ഇത് ഇല്ലിക്കൽക്കല്ലിൽ നിന്നും ഇറങ്ങി വരുന്ന മരമാണ്. ഇനി പോകേണ്ടത് കട്ടിക്കയം വാട്ടർഫാൾസിലോട്ടാണ്. അങ്ങനെ സ്ഥലമെത്തി ഒരു തോർത്ത് വാങ്ങി നടന്നു.
ദിസ് ജലാശയത്തിൽ swimming is injurious to health.
അതാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. കേറി വന്നതും ദേ അരിക്കൊമ്പൻ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല നീല കളർ വെള്ളം, ഒരു രക്ഷയില്ലാത്ത ഒഴുക്കും. അതുകൊണ്ട് കുളിക്കാനുള്ള മൂഡും പോയി.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
വേണോ വേണ്ടയോ എന്നുള്ള സംശയത്തിനൊടുവിൽ ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങി. ഈ കുളി അവസാനത്തേതാവേണ്ടതായിരുന്നു, ജസ്റ്റ് എസ്കേപ്പ്. ഇതൊരു വൈബില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ദിത് കാണുന്നത്. എന്റെ പൊന്നോ പൊളി. ഈ ഒരു ചൂടുള്ള സമയത്ത് ഇങ്ങനെ ഒരു കുളി പാസ്സാക്കുന്നത് സ്വർഗ്ഗ തുല്യം.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകിര ഗുളു ഗുളു ഗുളു.
ഈ വെള്ളച്ചാട്ടത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന പലതുമുണ്ട്. വെള്ളത്തിൽ എന്തോ ഉണ്ട് എന്നുള്ള സംശയം കൊണ്ടാണ് ഞങ്ങൾ ഈ കയറിയിരിക്കുന്നത്. അതൊരു സംശയം മാത്രമായിരുന്നില്ല, മിന്നായം പോലെ കണ്ടു. അങ്ങനെ കുളിയും പാസ്സാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിയാണ് ദേ ഇത് കാണുന്നത്. വഴിയിലേക്ക് ഇങ്ങനെ കണ്ട ഒരിക്കലും പറിക്കാതിരിക്കരുത്. ഇങ്ങനെ ബെറിയും പറിച്ച് അവിടെ നിന്ന് വിട്ടു. നമ്മളൊരിക്കലും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് പറയാറില്ല. പക്ഷെ വന്ന വഴി മറന്നുപോയി. ഈ ബോർഡ് മൂന്ന് പ്രാവശ്യം കണ്ടു. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഒന്നും ഓർമ്മ കിട്ടുന്നുണ്ടായില്ല. അതുകൊണ്ട് നല്ല ഫുഡും കഴിച്ചു. അപ്പൊ ശരി, ബൈ ബൈ.